ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ അമ്മ പറഞ്ഞതൊക്കെ കേട്ടിട്ട് വളരെ ദേഷ്യത്തോടു കൂടി റൂമിലേക്ക് എത്തുകയാണ് വിഷ്ണു. എന്നിട്ട് ചോദിക്കുകയാണ്, ശാലിനി, ഞാൻ വിശ്വസിച്ചിട്ടില്ല, എന്നാലും നീ ഗർഭിണിയാണെന്ന് ഞാൻ കേട്ടത് സത്യമാണോ? കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ശാലിനി ചോദിക്കുകയാണ്, എന്നെ ഇയാൾക്ക് വിശ്വാസമുണ്ടോ? അന്നേരം ദേഷ്യത്തോട് തന്നെ വിഷ്ണു പറയുകയാണ്, ഞാൻ ഇയാളെ അവിശ്വസിച്ചിട്ടില്ല. അന്നേരം ശാലിനി പറയുകയാണ്, ആ ഒരു വാക്ക് മതി എനിക്ക് ഇനിയുള്ള കാലം മുഴുവൻ ജീവിക്കാൻ. അകൽച്ച കാണിച്ചിട്ടുണ്ട് ഞാൻ, ദേഷ്യവും പരിഭവവും ഒക്കെ കാണിച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അത് പുറത്ത് കാണിക്കാൻ പറ്റാത്തതിൽ എനിക്ക് എന്നോട് തന്നെ ദേഷ്യമേ തോന്നിയിട്ടുള്ളൂ, പക്ഷേ ഞാൻ ചതിച്ചിട്ടില്ല. അന്നേരം ശാലിനിയെ പിടിച്ച് വിഷ്ണു ചോദിക്കുകയാണ്, അന്ന് എങ്കിൽ നീ ഗർഭിണിയാണെന്ന് പറഞ്ഞതോ? അന്നേരം തലകുനിച്ച് ശാലിനി പറയുകയാണ്, അക്കാര്യം എന്നോട് ചോദിക്കരുത്, ഞാനത് പറയില്ല, എനിക്കല്പം സമയം വേണം, അതിനുശേഷം ഞാൻ എല്ലാ സത്യവും തുറന്നു പറയാം. അന്നേരം ഒന്നും മനസ്സിലാകാതെ വിഷ്ണു ചോദിക്കുകയാണ്, ശാലിനി ആർക്ക് വേണ്ടിയിട്ടാണ്, ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നീ കള്ളങ്ങളൊക്കെ പറയുന്നത്? ഒന്നും പറയാതെ ശാലിനി തിരിഞ്ഞു നിൽക്കുമ്പോൾ വീണ്ടും ശാലിനിയുടെ കൈക്ക് പിടിച്ച് വിഷ്ണു ചോദിക്കുകയാണ്, പറ ശാലിനി, ആർക്ക് വേണ്ടിയിട്ടാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അന്നേരം ശാലിനി പറയുകയാണ്, പറഞ്ഞല്ലോ എനിക്കല്പം സമയം വേണമെന്ന്. അന്നേരം വിഷ്ണു എന്ന് ഉറക്കെ വിളിക്കുകയാണ് സത്യഭാമ. വാതിൽക്കൽ നിൽക്കുന്ന ഭാമ ചോദിക്കുകയാണ്, എടാ ഇവള് പറഞ്ഞോ സത്യം? ഒന്നും മിണ്ടാതെ വിഷ്ണു നിൽക്കുമ്പോൾ വീണ്ടും ഒച്ചയെടുത്ത് ഭാമ ചോദിക്കുകയാണ്, എടോ നിൻ എടോ നിന്നോടാണ് ചോദിച്ചത്, ഇവള് സത്യം പറഞ്ഞോന്ന്? അന്നേരം വിഷ്ണു പറയുകയാണ്, അമ്മേ ശാലിനി ഗർഭിണിയല്ല. അന്നേരം ഭാമ ചോദിക്കുകയാണ്, എന്ന് ഇവള് നിന്നോട് പറഞ്ഞോ? അന്നേരം ഉറച്ച വിശ്വാസത്തോടെ വിഷ്ണു പറയുകയാണ്, അമ്മേ ശാലിനി ഗർഭിണിയല്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് അകത്തേക്ക് വന്നിട്ട് ശാലിനിയുടെ കൈ പിടിച്ച് കുലുക്കിയിട്ട് സത്യഭാമ പറയുകയാണ്, ദേ ഇവള് തന്നെ എന്നോട് പറഞ്ഞതാണ് ഇവള് ഗർഭിണിയാണെന്ന്, നോക്ക് അതിനുള്ള തെളിവ് എന്ന് പറഞ്ഞ് ആ ടെസ്റ്റ് റിപ്പോർട്ടൊക്കെ എടുത്ത് വിഷ്ണുവിനെ നേരെ നീട്ടുകയാണ് ഭാമ. അതൊക്കെ നോക്കിയിട്ട് വിശ്വസിക്കാനാവാതെ ശാലിനിയെ നോക്കുകയാണ് വിഷ്ണു. അന്നേരം ഭാമ ചോദിക്കുകയാണ്, ഇതിൽ കൂടുതൽ എന്ത് തെളിവാടാ നിനക്ക് വേണ്ടത്? അന്നേരം വിഷ്ണു പറയുകയാണ്, അമ്മേ ശാലിനിക്ക് അല്പം സമയം കൊടുക്ക്. എന്തിനെന്ന് ഭാമ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, അമ്മേ ശാലിനിക്ക് കുറച്ച് സമയം കൊടുക്ക്, അതിനുശേഷം എല്ലാ സത്യവും അവൾ പറയും. എനിക്ക് സത്യം അറിയേണ്ടത് ഇപ്പോഴാണ്, ഈ നിമിഷം ഇവളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം. അതിനുശേഷം വിഷ്ണുവിൻ്റെ കൈയും പിടിച്ച് താഴേക്ക് പോ പോവുകയാണ് ഭാമ. അന്നേരം വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും ആ ഫയൽ താഴെ വീഴുന്നുണ്ട്. തുടർന്ന് ശാലിനിയും അവരോടൊപ്പം താഴേക്ക് പോവുകയാണ്. പൂജാമുറിയിലേക്ക് വിഷ്ണുവിനെ കൊണ്ടുവന്ന് നിർത്തിയ ശേഷം ഭാമ പറയുകയാണ്, എടാ ചെയ്യ്, സത്യം ചെയ്യ്, സത്യം ചെയ്യാൻ എന്ന് വീണ്ടും പറയുകയാണ് സത്യഭാമ. നീയും ഇവളുമായി ഭാര്യ ഭർത്തൃബന്ധം ഉണ്ടായിട്ടില്ലെന്ന് കർപ്പൂരം കയ്യിൽ വെച്ച് ഉഴിഞ്ഞ് സത്യം ചെയ്യ് എന്ന് ഭാമ പറയുകയാണ്. അന്നേരം അവിടേക്ക് ശാലിനിയും സുസ്മിതയും എത്തുന്നുണ്ട്. അതേസമയം രാഘവൻ നായരെയും തള്ളിക്കൊണ്ട് പ്രീതിയും അവിടേക്ക് വരുന്നുണ്ട്. എടാ സത്യം ചെയ്യാനെന്ന് തുടരെ തുടരെ വിഷ്ണുവിനെ നിർബന്ധിക്കുകയാണ് സത്യഭാമ. അന്നേരം അമ്മ എന്തുവായി പറയുന്നതെന്ന് ചോദിക്കുകയാണ് വിഷ്ണു. അല്ലെങ്കിൽ നീ തെറ്റ് ചെയ്തു എന്നാണ് അതിനർത്ഥം. അമ്മയെന്നൊക്കെ വിഷ്ണു വിളിച്ച് എന്തൊക്കെ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ വീണ്ടും വീണ്ടും സത്യം ചെയ്യാൻ വിഷ്ണുവിനോട് പറയുകയാണ് സത്യഭാമ. അതേസമയം വിടരുത് ആൻറ്റി എന്ന് സുസ്മിതയും പറയുന്നുണ്ട്. വീണ്ടും ഭാമ ചോദിക്കുകയാണ്, എടാ ഞാൻ പറയുന്നത് നീ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ? അമ്മേ അതെന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും എന്തോ പറയാൻ തുടങ്ങുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട, സത്യം ചെയ്യെന്ന് വീണ്ടും പറയുകയാണ് സത്യഭാമ. തുടർന്ന് കൃഷ്ണവിഗ്രഹത്തെ നോക്കി വിഷ്ണു മനസ്സിൽ പറയുകയാണ്, ദൈവമേ, ശാലിനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ കള്ളം പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനു പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ടാകും. ഞാൻ ഈ സത്യം ചെയ്യുന്നത് കൊണ്ട് അപകടത്തിലാവുന്നത് ശാലിനിയാണ്. പക്ഷെ എനിക്ക് വേറെ നിവർത്തിയില്ല. ശാലിനി മാപ്പ്, നീ എന്നോട് പൊറുക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ് വിഷ്ണു. അതേസമയം എല്ലാവരെയും മാറ്റിയിട്ട് ദാ കർപ്പൂരം എന്ന് പറഞ്ഞ് കർപ്പൂരം വിഷ്ണുവിൻ്റെ നേരെ നീട്ടുകയാണ് സുസ്മിത. കർപ്പൂരം റെഡിയെന്ന് സുസ്മിത പറഞ്ഞിട്ട് മനസ്സിൽ കരുതുകയാണ്, പെട്ടു രണ്ടാളും, ശാലിനി ഇനി നിനക്ക് രക്ഷയില്ല. ഇവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഞാൻ എന്തെല്ലാം അടവുകൾ പയറ്റി, പക്ഷേ ദൈവമായിട്ട് തന്നെ അവസാനം അതിനൊരു വഴിയൊരുക്കി. ദാ വാങ്ങിക്കുക എന്നും പറഞ്ഞ് സുസ്മിത വീണ്ടും കർപ്പൂരം നീട്ടുമ്പോൾ വാങ്ങിക്കടാന്ന് പറയുകയാണ് സത്യഭാമ. അന്നേരം വിഷ്ണു കൈ നീട്ടുമ്പോൾ കർപ്പൂരം കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് സുസ്മിത. തുടർന്ന് വിഷ്ണുവിൻ്റെ കൈവെള്ളയിലിരിക്കുന്ന കർപ്പൂരം കത്തിക്കുകയാണ് സുസ്മിത. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെടാതെ ഇരിക്കുകയാണ് രാഘവൻ നായരും സങ്കടത്തോടെ പ്രീതിയും. തുടർന്ന് വിഷ്ണു പറയുകയാണ്, ശാലിനിക്കും വിഷ്ണുവിനും ഇടയിൽ ഇതുവരെ ഒരു ഭാര്യ ഭർത്തൃബന്ധം ഉണ്ടായിട്ടില്ല. വേറെന്തോ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ശാലിനി ഇത് ചെയ്ത ചെയ്യുന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ ഭാര്യയെ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. ദൈവനാമത്തിൽ ഞാൻ ദൈവമായി കാണുന്ന എൻ്റെ അമ്മയുടെ പേരിൽ ഇത് സത്യം സത്യം എന്ന് പറയുകയാണ് വിഷ്ണു. അതിനുശേഷം കർപ്പൂരം നിലത്തേക്കിട്ടിട്ട് സത്യഭാമയെ നോക്കി മതിയോന്ന് ചോദിക്കുകയാണ് വിഷ്ണു. അന്നേരം സുസ്മിത പറയുകയാണ്, പോരാ, വിഷ്ണുവേട്ടൻ മാത്രം സത്യം ചെയ്തിട്ട് എന്ത് കാര്യം? ശാലിനിയും കർപ്പൂരം കത്തിച്ച് സത്യം ചെയ്യട്ടെ. അന്നേരം ദേഷ്യത്തോടെ വിഷ്ണു ചോദിക്കുകയാണ്, ശാലിനി എന്ത് സത്യം ചെയ്യണമെന്നാണ് നീ പറയുന്നത്? അന്നേരം സുസ്മിത പറയുകയാണ്, ഒരു പുരുഷനുമായും ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലെന്ന്. ആകെ കലിതുള്ളി സുസ്മിതയ്ക്ക് നേരെ കൈ ചൂണ്ടി വിഷ്ണു പറയുകയാണ്, ദേ സുസ്മിതേ, നീ വേണ്ടാത്തത് പറയണ്ട. അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, വിഷ്ണുവേട്ടൻ പറയുന്നു ഇവളുമായിട്ട് ഭാര്യ ഭർത്തൃബന്ധം ഉണ്ടായിട്ടില്ലെന്ന്, പക്ഷേ ഇവള് പറയുന്നു ഇവള് പ്രഗ്നൻ്റ് ആണെന്ന്. കുഞ്ഞു വയറ്റിനുള്ളിൽ എന്താ താനെ പൊട്ടിമുളയ്ക്കുന്ന സംഗതിയൊന്നും അല്ലല്ലോ, ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. അന്നേരം ഒന്നും പറയാതെ ആകെ ദേഷ്യത്തോടെ വിഷ്ണു നിൽക്കുമ്പോൾ ഭാമയും പറയുകയാണ്, സുസ്മിത പറഞ്ഞത് തന്നെയാണ് ശരി, ശാലിനിയും സത്യം ചെയ്യട്ടെ. അന്നേരം ശാലിനി കരുതുകയാണ്, ഞാൻ സത്യം ചെയ്ത് ഗർഭിണിയാണെന്ന് എങ്ങനെ പറയും? അപ്പോഴും അപ്പോഴും പ്രീതിയുടെ നേർക്ക് സംശയം തിരിയില്ലേ? സങ്കടത്തോടെ നിൽക്കുന്ന പ്രീതിയെ നോക്കി വീണ്ടും ശാലിനി കരുതുകയാണ്, പ്രീതിയുടെ വയറ്റിലെ കുഞ്ഞിനെ ജീവൻ കൊടുത്തായാലും ഞാൻ രക്ഷിച്ചിരിക്കും, ഞാനത് അർജുനേട്ടന് കൊടുത്ത വാക്കാണ്.
അന്നേരം വീണ്ടും സുസ്മിത പറയുകയാണ്, ദേ ആൻറ്റി, അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടില്ലേ, സത്യം ചെയ്യിക്ക് ആൻറ്റി എന്ന് പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, ശാലിനി നിന്നോടാണ് പറഞ്ഞത് സത്യം ചെയ്യാൻ. അന്നേരം ശാലിനി പറയുകയാണ്, എനിക്ക് എനിക്കങ്ങനെ സത്യം ചെയ്യാൻ പറ്റില്ല സത്യാമേ. അന്നേരം സന്തോഷത്തോടെ സുസ്മിത കരുതുകയാണ്, ജയിച്ചു, ഞാൻ ജയിച്ചു, നിന്നെ ഈ പോയിന്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരവും ശ്രമിച്ചത്. വീണ്ടും ശാലിനിയുടെ നേരെ തിരിഞ്ഞ് സുസ്മിത ചോദിക്കുകയാണ്, നീയുമായിട്ട് ബന്ധമുണ്ടായിട്ടില്ലെന്ന് വിഷ്ണുവേട്ടൻ പറയുന്നു, പുരുഷന്മാരുമായിട്ട് ബന്ധമുണ്ടായിട്ടില്ല എന്ന് സത്യം ചെയ്യാൻ നീയും തയ്യാറാകുന്നില്ല. എങ്കിൽ നിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിൻ്റെ തന്ത ആരാണെന്ന് പറയടി. വീണ്ടും സുസ്മിത ചോദിക്കുകയാണ്, പറയടി ആരായി കൊച്ചിൻ്റെ തന്തയെന്ന് ചോദിക്കുമ്പോൾ എടി എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് സുസ്മിതയെ തല്ലാനായി കൈ ഓങ്ങുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിൻ്റെ കൈ തടുക്കുകയാണ് സത്യഭാമ. വിഷ്ണു പറയുകയാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം, ഇനി ഒരു വട്ടം കൂടി ഇവളിത് ആവർത്തിച്ചാൽ ഇവളെ തല്ലുകയല്ല തല്ലിക്കൊല്ലും ഞാൻ. ഈ ദൈവം സാക്ഷിയായിട്ടാണ് ഞാനീ പറയുന്നത്. അന്നേരം ഭാമാൻറ്റി എന്നും പറഞ്ഞ് സത്യഭാമയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് സുസ്മിത. അന്നേരം ദേഷ്യത്തോടെ സത്യഭാമ ചോദിക്കുകയാണ്, ഇവൾ പറഞ്ഞതിൽ എന്താടാ തെറ്റ്? ആർക്കും ന്യായമായി ഉണ്ടാകുന്ന സംശയമാണ് ഇവളും പറഞ്ഞത്. സുസ്മിത പറഞ്ഞതുപോലെ ദിവ്യ ഗർഭമൊന്നും ആർക്കും ഉണ്ടാകില്ലല്ലോ. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, എന്നാലും പൂജാ റൂമിൽ വെച്ചാണോ ഭാമ ഇത്തരം അസഭ്യങ്ങളൊക്കെ പറയുന്നത്? അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, ഇവൾക്ക് കാണിക്കാം ഞാൻ പറയുന്നതാണോ കുറ്റം? എന്നിട്ട് ശാലിനിയുടെ മുന്നിലേക്ക് മുമ്പിലേക്ക് ചെന്ന് ഭാമ പറയുകയാണ്, ദേ സത്യഭാമ ഒരു മണ്ടിയാണെന്ന് മാത്രം നീ കരുതരുത്. നാളെ സൂര്യോദയം വരെ നിനക്ക് ഞാൻ സമയം തരും, അതിനുള്ളിൽ സത്യം അറിഞ്ഞിരിക്കണം എനിക്ക്, ഇല്ലെങ്കിൽ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും എന്ന് പറഞ്ഞ് റൂം വിട്ടു പോവുകയാണ് സത്യഭാമ. തുടർന്ന് ശാലിനിയെ ദേഷ്യത്തോടെ നോക്കുന്ന സുസ്മിതയെ രൂക്ഷമായി നോക്കുകയാണ് വിഷ്ണു. അന്നേരം പേടിച്ച് സത്യഭാമയുടെ പുറകെ പോവുകയാണ് സുസ്മിതയും. തുടർന്ന് വിഷ്ണുവിന് മുഖം കൊടുക്കാതെ ശാലിനിയും പോവുകയാണ് റൂമിലേക്ക്. എല്ലാവരും പോയ ശേഷം രാഘവൻ നായരും പ്രീതിയും പൂജാ റൂമിൽ മാത്രമാകുമ്പോൾ അച്ഛാന്ന് വിളിക്കുകയാണ് രാഘവൻ നായരെ പ്രീതി. അന്നേരം പ്രീതിയുടെ കൈ പിടിച്ച് രാഘവൻ നായർ ചോദിക്കുകയാണ്, മോളെ നമ്മളിനി എന്തു ചെയ്യും? തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിൽ സാരിയൊക്കെ മടക്കി വെക്കുന്ന ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്ന് ശ്യാമ പറയുകയാണ്, അമ്മേ എൻ്റെ റൂമിലെ ഓടൊന്ന് മാറണം, തേങ്ങ വീണ് ഓട് പൊട്ടി പൊട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ട് മാസം ഒന്നായി. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഒരു ഓടല്ലേ പൊട്ടിയോളൂ, ഒന്ന് മാറ്റാനായാലും ഒമ്പത് മാറ്റാനായാലും കൂലി ഒന്ന് തന്നെയാണ്. അന്നേരം കളിയാക്കി ശ്യാമ പറയുകയാണ്, എങ്കിലേ ഈ വീടിൻ്റെ ഓട് മുഴുവനും നമുക്ക് തേങ്ങ എറിഞ്ഞങ്ങ് പൊട്ടിക്കാം, എന്നിട്ട് മാറ്റാൻ ആളെ വിളിച്ചാലോ? അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, നീ എന്താടി എന്നെ കളിയാക്കുകയാണോ? അമ്മ പറയുന്നതെന്ന് മനസ്സിലാക്ക്, മഴ പെയ്താൽ വെള്ളം വന്ന് നേരെ വീഴുന്നത് എൻ്റെ സ്റ്റഡി ടേബിളിലേക്കാണ്, പുസ്തകങ്ങൾ മൊത്തം നനയും. അന്നേരം ശാരദാമ്മ പറയുകയാണ്, മേശ അവിടെ തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ മാറ്റിയിടണം. അന്നേരം ചിണുങ്ങിക്കൊണ്ട് ശ്യാമ പറയുകയാണ്, അപ്പുറത്തേക്ക് മാറ്റിയിട്ടാലേ നേരെ വാതിലിൻ്റെ മുമ്പിലാണ്, പിന്നെ കട്ടിലും അലമാരയും ഒക്കെ കഴിഞ്ഞിട്ട് മുറിയിൽ എവിടെ അമ്മേ സ്ഥലം? ഇപ്പോൾ തൽക്കാലം അങ്ങനെ കിടക്കട്ടെ, മഴക്കാലം കഴിഞ്ഞല്ലോ, ഇനി മഴ വരുമ്പോൾ നമുക്ക് നോക്കാമെന്ന് പറയുകയാണ് ശാരദാമ്മ.
അന്നേരം അവിടേക്ക് ശാന്തയോടൊപ്പം വന്ന ശാരിക പറയുകയാണ്, ഇനി മഴ വന്നാൽ ഓട് മാറ്റേണ്ടി വരില്ല ശ്യാമേ. അമ്മ നിനക്ക് ഫസ്റ്റ് ക്ലാസ് താമസ സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. നല്ല ഉറപ്പുള്ള മേൽക്കൂരയും തൂണും ഒക്കെയുള്ള ഒരിടം. റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റാൻഡോ ഒക്കെയാണെങ്കിൽ മേൽക്കൂരയിൽ നിന്നും തുള്ളി വെള്ളം താഴെ വീഴില്ല. ഇപ്പോഴത്തെ വെയിറ്റിംഗ് ഷെഡുകളൊക്കെ നല്ല സ്ട്രോങ് ആണ്. അന്നേരം ഒന്നും മനസ്സിലാകാതെ ശ്യാമ നിൽക്കുമ്പോൾ ആകെ പേടിച്ചു നിൽക്കുകയാണ് ശാരദാമ്മ. അതിനുശേഷം ശാന്തയെ ഒന്ന് നോക്കുകയാണ് ശാരദാമ്മ. അന്നേരം ശാരിക പറയുകയാണ്, അമ്മ ശാന്തേച്ചിയെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. മക്കളറിയാതെ ഇങ്ങനെ ഒരു രഹസ്യ കച്ചവടം നടത്താമെന്ന് കരുതിയോ, അതും ആ രാജേശ്വരിയുമായിട്ട്? അന്നേരം എന്താ വല്യേച്ചി കാര്യമെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാരിക പറയുകയാണ്, മുപ്പത് പവൻ സ്വർണം വാങ്ങിയിട്ട് ഈ വീടും ഹോട്ടലും ഇവിടെ നിൽക്കുന്ന ഭൂമിയുമൊക്കെ രാജേശ്വരിക്ക് തീരെ എഴുതി കൊടുക്കാൻ പോകുന്നു നിന്റെ അമ്മ. അന്നേരം അകത്തേക്ക് കയറി ശാന്ത പറയുകയാണ്, ശാരദാമ്മ എന്നോട് പൊറുക്കണം, ഈ വീടിനോടും കുടുംബത്തോടും ഒക്കെയുള്ള കൂറുകൊണ്ടാണ് ഞാൻ വിവരം ശാരിമോളോട് പറഞ്ഞത്. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, തീരെഴുതി കൊടുക്കാനായിട്ട് ഈ വീടും സ്ഥലവുമൊക്കെ നമ്മുടെ പേരിലാണെന്ന് ആരാണ് നിന്നോട് പറഞ്ഞത്? അത് അന്നും ഇന്നും ഗോപാലേട്ടൻ്റെ പേരിൽ തന്നെയാണ്. ഇത്രയും കാലം ഇവിടെ അന്തി ഉറങ്ങിയത് തന്നെ അവരുടെ ഔദാര്യം. അവരാവശ്യപ്പെടുമ്പോൾ ഇറങ്ങിക്കൊടുക്കാതിരിക്കുന്നത് മര്യാദകേടാണ്. അപ്പോൾ മുപ്പത് പവൻ കിട്ടുന്നെങ്കിൽ അത് അധികമാണെന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാരിക ചോദിക്കുകയാണ്, അവരിങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടതല്ല, അമ്മ അങ്ങോട്ട് പോയി പറഞ്ഞതാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അതിനി നൂലിഴ കീറി പരിശോധിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങോട്ട് ചെന്ന് പറഞ്ഞതായാലും ഇങ്ങോട്ട് വന്നതായാലും ഇത് അവരുടെ ഭൂമി തന്നെയല്ലേ. അന്നേരം ശാരിക ചോദിക്കുകയാണ്, രാജേശ്വരി അത് കാലങ്ങളായിട്ട് പറയുന്നതല്ലേ, എന്നിട്ട് നമ്മൾ ഇതുവരെ ഇറങ്ങിക്കൊടുത്തോ? അന്ന് എവിടെ പോയി അമ്മയുടെ മര്യാദ? ഒരു കിടപ്പാടവും ഭൂമിയോ ഒന്നുമില്ലാത്ത നാല് പെണ്ണുങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കി ഇടുന്നതിൽ ഒരു നിയമസാധ്യതയും ഇല്ലെന്നല്ലേ അന്ന് അർജുനേട്ടൻ അമ്മയോട് പറഞ്ഞത്? പോരാത്തതിന് ഇത് അമ്മയ്ക്ക് സ്ത്രീധനമായിട്ട് കിട്ടിയ ഭൂമിയല്ലേ. നിയമപരമായിട്ട് അച്ഛൻ അമ്മയിൽ നിന്നും വിവാഹമോചനം നേടിയിട്ടുമില്ല. ഈ ഭൂമിയിൽ രാജേശ്വരിക്ക് എന്താ അവകാശം? അച്ഛൻ്റെ ആരാ അവര് എന്നൊക്കെ ചോദിക്കുകയാണ് ശാരിക. ഇത്രയും കാലം പോരാടി നിന്നിട്ട് ഇനി എന്തിനാ ഈ ഭൂമി അവരുടെ കാൽക്കൽ അടിയറ വയ്ക്കുന്നതെന്ന് ശാരിക ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, നീ എന്നെ നിയമം പഠിപ്പിക്കാനൊന്നും വരണ്ട. എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും അമ്മയ്ക്ക് ഉത്തരമുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഈ ഭൂമിക്ക് പകരമായിട്ട് അവർ തരുന്ന മുപ്പത് പവനും അമ്മയ്ക്ക് സ്ത്രീധനമായിട്ട് കിട്ടിയതല്ലേ? അവകാശപ്പെട്ടത് ഔദാര്യമായി വാങ്ങിയിട്ട് എന്തിനാണ് ഈ വീടൊഴിഞ്ഞു കൊടുക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അന്നേരം ഉച്ചത്തിൽ തന്നെ ശാരദാമ്മ പറയുകയാണ്, എനിക്ക് മനസ്സുണ്ടായിട്ട് അത് ചോദ്യം ചെയ്യാൻ നീ ആരാടി? അന്നേരം ശാരിക പറയുകയാണ്, മറ്റുള്ളവർക്ക് മനസ്സും ഹൃദയവും ഒക്കെയുണ്ടെന്ന് അമ്മയ്ക്ക് ഓർമ്മ വേണം. ആ മുപ്പത് പവൻ വാങ്ങിയിട്ട് എൻ്റെ സ്ത്രീധനത്തിൻ്റെ ബാധ്യത തീർക്കാം എന്നല്ലേ അമ്മ കരുതുന്നത്? അമ്മയും ശ്യാമയും തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ട് എനിക്കൊരു സുഖജീവിതം വേണ്ടമ്മേ.
അത് നീയാണോ തീരുമാനിക്കുകയെന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. അന്നേരം ശാരിക പറയുകയാണ്, മുതിർന്നവർക്ക് മാത്രമല്ല ചില കാര്യങ്ങളിൽ മക്കൾക്കും തീരുമാനമെടുക്കാം, പ്രത്യേകിച്ചും പ്രശ്നം അവരുടെ ജീവിതത്തെ കൂടി ബാധിക്കുന്നതാകുമ്പോൾ. എൻ്റെ നല്ല ഭാവി ഉദ്ദേശിച്ചാണ് ശാലിനി I A S ഉൾപ്പെടെ അവളുടെ ജീവിതമോഹങ്ങളെല്ലാം ബലി കൽപ്പിച്ചത്. എന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ശാരികയുടെ ഭാവിക്ക് വേണ്ടി ശ്യാമയുടെ ജീവിതം കൂടി ബലി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ലമ്മേ എന്ന് സങ്കടത്തോടെ പറയുകയാണ് ശാരിക. എന്നെ അതിന് നിർബന്ധിക്കരുത്, നിർബന്ധിച്ചാൽ ആ റെയിൽവേ ട്രാക്ക് അവിടെ തന്നെ ഉണ്ട്. എല്ലാ തവണയും പോലീസിന് എന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന് ഉറച്ച തീരുമാനം പറഞ്ഞിട്ട് പോവുകയാണ് ശാരിക. അത് കേട്ട് തെല്ല് പരിഭ്രമിച്ചെന്ന് നിൽക്കുകയാണ് ശാരദാമ്മയും ശ്യാമയും ശാന്തയും. ഇത്രയുമാകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.